അസ്സലാമലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കടയിലാണ് ഉള്ളത്, കടയിൽ നിന്നാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് മാക്സി ഒന്നുമല്ല കേട്ടാ, ഷാള്, നിസ്കാര കുപ്പായം, ത്രീ പീസ്, ടോപ്പുകൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളായിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതൊക്കെ വില കുറവിലാണ് കൊടുക്കുന്നത്. കോട്ടൻ്റെ ഷാളാണ്, പ്രിന്റിൽ വരുന്ന കോട്ടൻ്റെ ഷാളുകളാണ് ഇതൊക്കെ. ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ, ഞാൻ കുറച്ചേ കാണിച്ചു തരുന്നുള്ളൂ. ഇതൊക്കെ വില കുറവിലാണ് കൊടുക്കുന്നത്. പ്രിന്റിൽ വരുന്നത് ആയിട്ട് വരുന്ന കോട്ടൻ്റെ ഷാളുകൾ ഒക്കെ വില കുറവാണ് കേട്ടോ. ഇതാ ഞാൻ ഞാൻ നമ്പർ കൊടുക്കണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ആവശ്യക്കാരൊക്കെ നമ്പർ സാധനങ്ങളൊക്കെ കഴിയുമ്പോൾ വേഗം പോരി. അതേപോലെ ത്രീ പീസാണ് കേട്ടോ, ഡബിൾ എക്സൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. ഇത് പാൻറ്, ഷാ ടോപ്പ്, ഷാള്, അങ്ങനെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതും അതേപോലെ വേറെ ഐറ്റം ടോപ്പുകൾ വേറെ. ഇതൊക്കെ നല്ല വീതിയൊക്കെ ത്രിബിൾ എക്സൽ വരുന്നതാട്ടോ ഈ ടോപ്പൊക്കെ. ത്രിബിൾ എക്സൽ വരുന്നതാണ് ഈ ടോപ്പൊക്കെ. വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യട്ടാ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ ഓഫർ കേട്ടാ, ടോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോത്തിന് വേഗം പോയിട്ട് എല്ലാവരും അടുത്തുള്ളവരൊക്കെ വേഗം പോരി. ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരമാണ്. അപ്പോൾ കട വരുന്നത് കോട്ട് മയിലാടിക്കുന്ന്, തിരൂര് കോട്ട് മയിലാടിക്കുന്ന് അവിടെയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിശ്ചയമില്ലാത്ത ആൾക്കാരൊക്കെ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. വരുന്ന വരുന്നുണ്ടെങ്കിൽ അതിൽ വിളിച്ചിട്ട് വന്നാൽ മതി. അപ്പോൾ ഞാൻ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ടോപ്പുകളാണ് കേട്ടോ. ഇതൊക്കെ കൂടെ വീട്ടിൽ കൊണ്ടെത്താൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് വിൽക്കുന്നത്, വിറ്റിട്ട് കട കാലിയാക്കുന്നത്. ഒക്കെ പുതിയ സാധനങ്ങളാണ് കേട്ടോ. അതേപോലെ നിസ്കാര കുപ്പായം, വേറെ ഐറ്റം ത്രീ പീസും കാര്യങ്ങളൊക്കെ ഉണ്ടത്. അതേപോലെ ടോപ്പുകൾ, ഇതൊക്കെ ത്രിപിൾ എക്സലിലൊക്കെ വരുന്ന നല്ല തടിയുള്ളവർക്കൊക്കെ പറ്റിയ ഇടാനും പറ്റിയ ത്രിപിൾ എക്സൽ വരെ വരുന്ന ടോപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ടോപ്പുകളാണ് കേട്ടോ. അപ്പോൾ അബായൊക്കെ മാക്സിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഷാളുകളുണ്ട് കേട്ടോ. ഇതൊക്കെ വില കുറവിലായിട്ട് കൊടുക്കണത്. ഈ ഷാളൊക്കെ വില കുറവിലാണ് കേട്ടോ കൊടുക്കണത്. കണ്ടില്ലേ? ഇതൊക്കെ കഴിയുമ്പോത്തിന് വേഗം പോരിട്ടാ. പുതിയ മോഡൽ കഴിയുമ്പോത്തിന് വേഗം പോരി. ഇപ്പത്തെ ഒരുപാട് ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇന്നലത്തെ വീഡിയോസ് കണ്ടിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഷാളൊക്കെ ഇതൊക്കെ വില കുറവിലാണ് കേട്ടോ. ഞാൻ വാട്സപ്പിൻ്റെ നമ്പർ, ഞാൻ ഫോൺ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്പർ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ മിനിയാത്തൊക്കെ വീഡിയോസിൽ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഷാളൊക്കെ.
അപ്പോൾ നല്ല വീതി ഇതൊക്കെ ഷാളുകളാണ് കേട്ടോ. ഇതേപോലത്തെ പല ഐറ്റം ഉണ്ട് കേട്ടോ, പല കളറുണ്ട്. അപ്പോൾ അപ്പോൾ എത്ര കൊടുത്ത് വീഡിയോ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ വഴക്കെ വഴക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്തുള്ള ആൾക്കാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഈ തിരൂര് ഈ പരിസരത്തുള്ള ആൾക്കാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ എന്തായാലും വരുന്നു വിചാരിക്കുക. അപ്പോൾ എല്ലാവരും വരുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടാ. അതൊക്കെ കഴിയുമ്പോൾ എല്ലാം ഷാൾ ഇതൊക്കെ കാണിച്ചതില്ലേ, പുതിയതാണ്, എല്ലാം പുതിയ സാധനങ്ങളാണ്, പുതിയ ഐറ്റംസാണ് എല്ലാ എല്ലാതും വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോസ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.